ഞാനീ പറയാൻ പോകുന്നത് മൊത്തമായിട്ട് കേൾക്കുക, ഇത് സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ഇതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ ബിഗിനേഴ്സിന് വേണ്ടി മാത്രമുള്ളതാണ്, വേറെ ഒന്നുമല്ല, സിമ്പിൾ കാര്യമാണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന റീലിൻ്റെ ഹാൻഡിൽ റൈറ്റ് ഹാൻഡ് ആണോ ലെഫ്റ്റ് ഹാൻഡ് ആണോ നിങ്ങൾ ഉപയോഗിക്കേണ്ടത് എന്നുള്ള ഒരു വീഡിയോ ആണിത്. നിങ്ങൾക്ക് ഏതാണ് സ്യൂട്ടബിൾ? നിങ്ങൾ റൈറ്റ് ഹാൻഡ് ആണോ നിങ്ങൾ ലെഫ്റ്റ് ഹാൻഡ് ആണോ? നിങ്ങൾക്കപ്പോൾ ഏത് സൈഡിലാണ് നിങ്ങളുടെ ഹാൻഡിൽ ഉപയോഗിക്കാൻ പറ്റുക? അത് ആർക്കും അറിയില്ല. ഇപ്പം എൻ്റെ അടുത്ത് ഇപ്പോൾ ഒരുപാട് പേര് പല രീതിയിൽ വരും. അവർ പറയുന്നത് ഇങ്ങനെയാണ്, ചേട്ടാ ഞാൻ റൈറ്റ് ഹാൻഡാണ്, എനിക്ക് റൈറ്റ് ഹാൻഡിൽ ഹാൻഡിൽ വേണം എന്ന് പറഞ്ഞ് ഈ ലെഫ്റ്റ് ഹാൻഡിലിരിക്കുന്ന ഹാൻഡിലെടുത്ത് ഞാൻ ഇപ്പുറത്തിട്ട് കൊടുക്കും. അപ്പം നമ്മളവർ പറയുന്നതനുസരിച്ച് ചെയ്തു കൊടുക്കുമ്പോൾ നമ്മൾ പറയുകയും ചെയ്യും ഇങ്ങനെയല്ല ഇതിൻ്റെ രീതി ഇതാണെന്നൊക്കെ പറഞ്ഞാലും അവർ കേൾക്കില്ല. അതുകൂടാതെ അവർ കുറച്ച് നാൾ കഴിഞ്ഞ് അവർ തിരിച്ചു വന്നിട്ട് പറയും, അയ്യോ ചേട്ടൻ പറഞ്ഞ പോലെ ചെയ്യണം, എനിക്കൊന്ന് മാറ്റിയിട്ട് വരുമെന്ന്. അപ്പം ഞാൻ മാറ്റിയിട്ട് കൊടുക്കുമ്പോൾ അപ്പോൾ അവർക്ക് എന്താ പറ്റണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അപ്പം അത് യൂസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലായി കഴിഞ്ഞിട്ടുണ്ടാവും ഓൾറെഡി അവരിവിടെ യൂസ് ചെയ്ത് യൂസ് ചെയ്ത്. അപ്പം നിങ്ങളിൽ ഒരുപാട് പേർക്ക് ഇതേപോലെയുള്ള സംശയങ്ങളും ഇപ്പോഴും അത് സംശയം ക്ലിയർ ആകാതെ യൂസ് ചെയ്യണ ആൾക്കാരും ഉണ്ടാവും. അപ്പം നിങ്ങളിപ്പോൾ ഒരു റൈറ്റ് ഹാൻഡർ ആണെങ്കിൽ, നിങ്ങളൊരു റൈറ്റ് ലെഫ്റ്റ് ഹാൻഡർ ആണെങ്കിൽ നിങ്ങൾക്ക് ഏത് ഹാൻഡാണ് റീലിന് യൂസ് ചെയ്യാൻ പറ്റുക ഞാനിപ്പോൾ പറഞ്ഞ് മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പം ആദ്യം ഞാൻ പറയാൻ പോകുന്നത്, നിങ്ങളൊരു റൈറ്റ് ഹാൻഡർ ആണെങ്കിൽ ഏത് കൈയാണ് ഏത് സ്ഥലത്താണ് നിങ്ങളുടെ റീലിൻ്റെ ഹാൻഡിൽ വരേണ്ടതെന്നാണ് പറയുന്നത്. അതിനുള്ള കാരണങ്ങളാണ് ഞാൻ ആദ്യം പറയാൻ പോണത്. ഇപ്പം നിങ്ങളൊരു റൈറ്റ് ഹാൻഡറാണ്, നമുക്ക് ഈ റീൽ യൂസ് ചെയ്യുമ്പോൾ പവർ വേണ്ടത് ഹാൻഡ് മീനെ ഇങ്ങനെ പൊക്കാനാണ്, കറക്കാൻ പവർ വേണ്ട. ഏതൊരു കൈ വെച്ച് കറക്കിയാലും കറങ്ങും. അപ്പം നിങ്ങളൊരു റൈറ്റ് ഹാൻഡർ ആണെന്ന് പറഞ്ഞ് ഓടി വന്ന് ഈ റീലിൻ്റെ സ്പൂ ഹാൻഡിലെടുത്ത് ഇപ്പുറത്ത് ഇടണോണ്ട് ഒരു ഗുണവുമില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ചില ലെഫ്റ്റ് ഹാൻഡേഴ്സ് ഉണ്ട്, അവർക്ക് ഈ ഹാൻഡിലെടുത്ത് ഇപ്പുറത്തിടാം. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ലെഫ്റ്റ് ഹാൻഡിനാണ് പവർ ഉണ്ടാകുന്നത്. അപ്പോൾ അവർക്ക് ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് പവർ ചെയ്തതിന് ശേഷം തിരിക്കാൻ റൈറ്റ് ഹാൻഡ് മതി, അതിന് പവർ വേണ്ട. അതിന് പകരം നമ്മുടെ ഇവിടെ നാട്ടുകാർ റൈറ്റ് ഹാൻഡ് ഉള്ളവർ പകുതി മുക്കാൽ ആൾക്കാരും നമ്മുടെ പുറത്തുള്ള വീഡിയോസൊക്കെ കണ്ടിട്ട് അവർ വിചാരിച്ചിരിക്കുന്നത് ഇപ്പുറത്തിട്ട ഇപ്പുറത്തല്ല ഇവിടെയാണ് വേണ്ടത്. ഇതിൻ്റെ അകത്തുള്ള ഏറ്റവും വലിയ അബദ്ധം എനിക്കല്ല, എൻ്റെ കൂട്ടുകാർക്ക് ഒരുപാട് പേർക്ക് പറ്റിയിട്ടുള്ള ഒരു അബദ്ധമാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചില സ്ഥലത്ത് പോയി കാസ്റ്റ് ചെയ്ത് ഇടും, ഇടുമ്പോൾ തന്നെ മീനടിക്കും. അപ്പം ഈ റൈറ്റ് ഹാൻഡ് ഉള്ളവർ ലെഫ്റ്റ് ഹാൻഡിൽ നിന്ന് റൈറ്റ് ഹാൻഡിലേക്ക് ഈ ഹാൻഡിൽ മാറ്റിയിട്ടുണ്ടെങ്കിൽ നടക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഈ കൈ വെച്ച് എറിയും, എറിഞ്ഞതിന് ശേഷം ഈ കൈയെടുത്ത് ഇങ്ങനെ പിടിച്ചിട്ടാണ് ഈ ഹാൻഡിൽ കറക്കുന്നത്. ആ സമയത്ത് ഇയാളൊരു ലെഫ്റ്റ് ഹാൻഡർ ആണെങ്കിൽ അയാൾക്ക് ഈ കൈക്ക് എറിയാനും ഈ കൈക്ക് കറക്കാനും പറ്റും.
അപ്പൊ അങ്ങനെ ചെയ്യുന്നവർക്ക് ഇതൊരു കുറ്റമല്ല, അങ്ങനെയാണ് അവർ ചെയ്യുന്നത്. ലെഫ്റ്റ് ഹാൻഡർ ആണെങ്കിൽ മസ്റ്റായിട്ട് അവർ ഈ ഹാൻഡിലെടുത്ത് റൈറ്റ് ഹാൻഡിൽ ഇടണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റൈറ്റ് ഹാൻഡർ ലെഫ്റ്റ് സൈഡിലും ഒരു ലെഫ്റ്റ് ഹാൻഡർ റൈറ്റ് സൈഡിലുമാണ് ഹാൻഡിൽ യൂസ് ചെയ്യേണ്ടത്. ഇത് നമ്മൾ ഒരുമാതിരിപ്പെട്ട കസ്റ്റമേഴ്സിനോട് വരുമ്പോൾ തന്നെ പറയും. പക്ഷെ എന്താ പ്രശ്നം പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഇതിനെ തെറ്റായ രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി ഓൾറെഡി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവരുടെ മൈൻഡിൽ മൊത്തം നമ്മൾ പറയണ കേൾക്കില്ല. പക്ഷെ അവർ ഇത് അവർ പറഞ്ഞേക്കണ രീതിയിൽ നമ്മളെ കൊണ്ട് നമ്മളപ്പം തന്നെ ഇത് ജസ്റ്റ് സെറ്റ് ചെയ്ത് ദേ ഈ ഹാൻഡിൽ സെറ്റ് ചെയ്യാൻ എടുക്കുന്ന ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഏറ്റവും കൂടുതൽ അബദ്ധം പറ്റുന്ന ഒരു കാര്യമാണ് ഇപ്പം എനിക്ക് സംഭവിച്ചത്. ഞാൻ ഈ ഹാൻഡിൽ ഊരിയപ്പോൾ ഈ നോബ് നിലത്തേക്ക് പോയി. ഈ നോബ് പോയവർ ഒരുപാട് പേരുണ്ടാവും. ഈ നോബ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഹാൻഡിൽ യൂസ് ചെയ്യാൻ പറ്റില്ല. അത് ഈ ഒരു മോഡലിന് ആ പ്രശ്നമില്ലാത്തതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. ആ സമയത്ത് സാധാരണ മീഡിയം ഒരു നോർമൽ റീലായിരുന്നെങ്കിൽ നമ്മൾക്ക് ഈ സാധനം പോയാൽ ഇതിലായിരിക്കും, ഈ സൈഡിലായിരിക്കും ത്രെഡ് ഉണ്ടാണ്. ഇതിൽ ത്രെഡ് ഇല്ലാത്ത മോഡലായതുകൊണ്ട് നമുക്ക് ആ പ്രശ്നമില്ല. ഇത് ജസ്റ്റ് വെറുതെ അഴിക്കുക. ഇതൊന്നും ഒരിക്കലും ഞാൻ ഫിഷിംഗ് സ്പോട്ടിൽ വെച്ച് ചെയ്യാൻ ആരോടും പറയില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേരുടെ ഹാൻഡിൽ മിസ്സാകുന്നത് ഫിഷിംഗ് സ്പോട്ടുകളിൽ വെച്ചാണ്. അതിനുള്ള മെയിൻ കാരണം അവിടെ വെച്ച് അഴിക്കുമ്പോൾ കയ്യിൽ നിന്ന് വിട്ടുപോയ, ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് വിട്ട് നിലത്ത് പോയെങ്കിലും എനിക്കിവിടെ എടുക്കാൻ പറ്റിയ സ്ഥലമായതുകൊണ്ട് മാത്രമാണ്. ജസ്റ്റ് ഇപ്പുറത്തേക്ക് വെക്കുക, ടൈറ്റ് ചെയ്യുക. ഇപ്പം എൻ്റെ കയ്യിൽ നിന്നോ ഏത് കടയിൽ നിന്നാണെങ്കിലും ഒരുപാട് പേര് റോഡും റീലും മേടിച്ചിട്ടുണ്ടാവും. അവരിത് കാണുമ്പോൾ അവർക്കുണ്ടാകുന്ന ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിപ്പോൾ ഇത് തെറ്റായ രീതിയിലാണ് യൂസ് ചെയ്യണമെങ്കിൽ അവർക്ക് പോലും ജസ്റ്റ് ഹാൻഡിൽ തിരിച്ചിട്ട് യൂസ് ചെയ്ത് നോക്കിയാൽ അതിൻ്റെ വ്യത്യാസം മനസ്സിലാവുന്ന മാത്രമല്ല, നിങ്ങൾക്ക് നിസ്സാര സമയത്തിനുള്ളിൽ നിങ്ങളിപ്പോൾ ഒരു ആഴ്ചയോ രണ്ടാഴ്ചയോ റോഡ് റീലും മേടിച്ചിട്ടുള്ളെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം അത് മാറ്റി യൂസ് ചെയ്യാൻ പറ്റും. ഇത് ഭാവിയിൽ ഒരു കൊല്ലം രണ്ടു കൊല്ലം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്കത് പറ്റിയില്ലെന്ന് പറയും. അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ട് സൈഡിലും പ്രാക്ടീസ് ചെയ്യാം, അത് നല്ലൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാരൻ ലെഫ്റ്റ് ഹാൻഡർ ആണെങ്കിൽ നിങ്ങൾക്ക് അവരുടെ റീൽ യൂസ് ചെയ്യാം, ലെഫ്റ്റ് ഹാൻഡ് യൂസ് ചെയ്യാം, റൈറ്റ് ഹാൻഡ് യൂസ് ചെയ്യാം, അങ്ങനെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു രീതിയിൽ യൂസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ആ രീതിയിലാണെങ്കിലും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഒരിക്കലും ഞാൻ ഈ പറയുന്ന ഒരു കാര്യം നിങ്ങൾക്കിത് തമാശയായിട്ട് തോന്നരുത്. ഇത് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരു മാറ്ററാണ്. ഫിഷിങ്ങിൻ്റെ അകത്തുള്ള ഹാൻഡിലാണ് പവറും മീനിനെ ഹോൾഡ് ചെയ്യണതും എല്ലാം നമ്മൾ ഹാൻഡിൽ വെച്ചാണ്. അപ്പോൾ പരമാവധി ഇതൊരു ഭയങ്കര ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാരോ അല്ലെങ്കിൽ ആരെങ്കിലും ചൂണ്ടിടുന്നവരുണ്ടെങ്കിൽ അവർ തെറ്റായിട്ടാണ് ഇത് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾ അവർക്കിത് സെൻഡ് ചെയ്ത് കൊടുക്കുക. അവരെ നല്ല രീതിയിലേക്ക് തിരിച്ചു വരാൻ അവർക്ക് ഏറ്റവും ഇൻഫോർമേറ്റീവായിട്ടുള്ള ഏറ്റവും ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണിത്. ഇതിൻ്റെ അകത്ത് ഞാൻ പ്രത്യേകം എടുത്തു പറയണതാണ്, നമ്മൾ ഇതിൽ ഈ ഹാൻഡിലിൽ പവർ കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
ഈ ഹാൻഡിൽ പവർ കൊടുക്കണ്ട, നമുക്ക് റീലിലാണ് പവർ കൊടുക്കുന്നത്. റീലിൽ പവർ കൊടുക്കുമ്പോൾ റീലും റോഡും ഒരുമിച്ചാണ് നമ്മൾ പവർ കൊടുക്കുന്നത്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡ് കൊണ്ട് നമ്മൾ പൊക്കുകയും റീല് കൊണ്ട് ചുറ്റുകയാണ് ചെയ്യുന്നത്. ആ പൊക്കിയ നൂലിനെ നമ്മൾ ചുറ്റിയെടുക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ്. അല്ലാതെ മീൻ പിടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ കറക്കി ഇതിൻ്റെ ഗിയർ പൊളിച്ചു കളഞ്ഞുകൊണ്ട് നമുക്കിതിൽ നിന്നൊന്നും കിട്ടാനില്ല. അതുകൂടാതെ എവിടെയെങ്കിലും ഉടക്കിയാൽ ഇതുകൊണ്ട് വലിച്ച്, എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്, എളുപ്പത്തിന് ഇതുകൊണ്ട് വലിക്കും. റീലും റോഡും മാറ്റി വെച്ചിട്ട് നിങ്ങൾ ബ്രേഡെ ചുറ്റി ഒരു മരത്തെ ചുറ്റി വലിക്കുകയോ വല്ലതും ചെയ്യേണ്ടതിന് പകരം റോഡും റീലും വെച്ച് വലിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉണ്ടാകുന്ന ആദ്യത്തെ അപകടം റോഡൊടിയും, രണ്ടാമത് ഗിയർ സ്ലിപ്പാവും. ഈ ഗിയർ സ്ലിപ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭാവിയിൽ നിങ്ങളുടെ റീല് കംപ്ലൈൻ്റ് ആകണേ. അത് നമ്മൾ വരുന്ന എല്ലാവരോടും പറയുന്ന കാര്യങ്ങളാണ്. അപ്പം നമ്മളുടെ അടുത്ത് കൂടി വന്നു കഴിഞ്ഞാൽ ആയിരം പേര് ചൂണ്ടിടുന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്തായി വരുന്നത് അമ്പത് പേരാണ്. ആ അമ്പത് പേർക്കല്ല, ഈ ആയിരം പേർക്കും ഗുണമുണ്ടാകാൻ വേണ്ടി ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇത് പരമാവധി നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്യാൻ നോക്കുക. Okay, bye.